ഇസ്രായേൽ മിഡിൽ ഈസ്റ്റിലേക്കും അവരുടെ അറ്റാക്ക് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്നു എന്ന ന്യൂസ് അപ്ഡേറ്റ് റിസീവ് ചെയ്യുന്നതിന് പിന്നാലെയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. Yes, now Israel has attacked the capital of Qatar, Doha. Trump instil ചെയ്യുന്ന ടാരിഫ് വാർ, അത് ഓൾറെഡി ഇൻഫ്ലേഷൻ ഹൈ ആക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഗോൾഡിൻ്റെ പ്രൈസ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ ലൈക്ക് 1 ഗ്രാമിന് ഞാൻ രാവിലെ നോക്കിയപ്പോൾ 10,110-ഓളം കടന്നിരുന്നു. I hope world leaders will be able to contain this situation. ഇല്ല, ഇത് ഫെർദർ എസ്കലേറ്റ് ചെയ്യുകയാണ്. ഇത് ഇനിയും കൂടി വരികയാണെങ്കിൽ that means petrol പ്രൈസും ഫെർദർ സ്കൈറോക്കറ്റ് ചെയ്യും. 2008-ന് സിമിലറായ സ്റ്റോക്ക് മാർക്കറ്റ് ക്രാഷസ് നമ്മൾ ഫേസ് ചെയ്യാം. ഗ്രേറ്റ് ഡിപ്രഷന് തത്തുല്യമായ സാഹചര്യത്തിലേക്ക് ലോകത്തിലെ സാധാരണ ജനങ്ങൾ എത്തിപ്പെട്ടേക്കാം. It can even lead to world war. Despite of all these provocations from US side, India പോലുള്ള രാജ്യങ്ങൾ വളരെ കെയർഫുൾ ആയിട്ടാണ് റെസ്പോണ്ട് ചെയ്തുകൊണ്ടിരുന്നത്. വളരെ പേഷ്യൻസ് കാണിക്കുന്നുണ്ട്. അതിന്റെ മെയിൻ റീസൺ ഇത് തന്നെയാണ്. ലൈക്ക് ബിഫോർ, ഇപ്പോഴും ഇസ്രായേലാണോ ഗാസയാണോ ഇതിനകത്ത് റോങ് എന്ന് ജഡ്ജ് ചെയ്യാനൊന്നും ഞാൻ ഇപ്പോഴും പോകുന്നില്ല. ബട്ട് എനിവേ, സ്വന്തം സൈഡിലെ ലോസ് കുറച്ചുകൊണ്ട് ടെററിസത്തിനെ ഉന്മൂലനം ചെയ്യുന്ന ടാസ്കിൽ ഇസ്രായേലിന്റെ എഫിഷ്യൻസി കുറഞ്ഞു വരികയാണ് എന്നുള്ളതിൽ പറഞ്ഞാൽ തെറ്റൊന്നുമില്ല. ഒന്നില്ലെങ്കിൽ ടെററിസം ആസ് എ ഹോൾ അവർക്കെതിരെയുള്ളത് അവർക്ക് വൈപ്പ് ഔട്ട് ചെയ്യാൻ സാധിക്കണം efficiently within no time, or else they should back out and concentrate on defending their borders. ഇങ്ങനെ ടെററിസം ക്രൈമൊന്നും ഉന്മൂലനം കംപ്ലീറ്റ്ലി ചെയ്യാൻ പറ്റുന്നില്ല, അക്രമം അവസാനിപ്പിക്കാൻ പറ്റാണ്ട് ഇങ്ങനെ ഒരു ഫോറവർ എക്സ്റ്റെൻഡ് ചെയ്യുന്ന ഒരു യുദ്ധം ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുന്ന അപ്രോച്ച് അവരെടുക്കുന്നത് ശുദ്ധ മണ്ടത്തരം തന്നെയാണ്.